Hi hello, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നൊരു സുന്ദരിയെ കണ്ടോ? ഇവളുടെ പേര് അഭിസാരിക റോസ്. കണ്ടോ, ഇവള് ഒരു ദിവസമായി വിരിഞ്ഞ ഫ്ലവറാണേ. ഒരു ത്രീ ഫോർ ഡേയ്സായി വിരിഞ്ഞ ഫ്ലവറിൻ്റെ കളർ കണ്ടോ? ഇവളിങ്ങനെയാവും കണ്ടോ. ഇവളൊരു സുന്ദരിയല്ലേ, ഭയങ്കര സ്മെല്ലാ. തേനീച്ചക്കുട്ടന്മാരൊന്നും പോകുന്നില്ല, നല്ല സ്മെല്ലാ. പിന്നെന്താ വിശേഷം? പിന്നെ ഇന്ന് നമുക്ക് വിനാഗിരി വെച്ചൊരു സൂത്രമുണ്ട്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വിനാഗിരി വേറെ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്യണ കാര്യം. ഇതങ്ങനെയല്ല, നമ്മുടെ നമ്മൾ വെള്ളത്തിൽ വെള്ളം വാട്ടറിങ് ചെയ്യുമല്ലോ, അത് അതിൽ ഒരു ബക്കറ്റ് എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ കണക്ക് പറ. ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ വിനാഗിരി എടുക്കുക. നമ്മുടെ സാധാരണ നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന വിനാഗിരി അതെടുത്ത് മിക്സ് ചെയ്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ കണക്കാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ബക്കറ്റ് വെള്ളത്തിലെടുക്കുമ്പോൾ എത്ര എടുക്കണമെന്ന് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് കപ്പിൽ കോരിയിട്ട് നമ്മുടെ ചുവടൊന്ന് ഇളക്കിയിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. കാരണം മണ്ണെല്ലാം മണ്ണിൽ പുളിരസമൊക്കെ വരണം എന്ന് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് സൂപ്പറാ. പിന്നെ വിശദമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് വിനാഗിരി ഒഴിച്ചാൽ എന്തെല്ലാം ഗുണങ്ങളുണ്ട് എന്നൊക്കെ. അപ്പോൾ എല്ലാം വലിച്ചു നീട്ടി നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധനമല്ലേ, പൈസ കൊടുത്ത് വാങ്ങിക്കണം. കുറച്ച് അച്ചാറിടാൻ വാങ്ങിക്കുമ്പോൾ കുറച്ച് നമ്മുടെ ചെടികൾക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എങ്ങനെയുണ്ട് ഐഡിയ? പിന്നെ നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് നമ്മുടെ ലീഫിലും സ്റ്റെമ്മിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കുറച്ച് മുരടിപ്പും എല്ലാം മാറും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞതിൽ ഏതെങ്കിലും എല്ലാം കൂടി ചെയ്ത് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് കളയണ്ട. ഓരോ വീക്കിലും ഓരോ ടിപ്പുകൾ ചെയ്യുക. അപ്പം നമ്മുടെ കുട്ടികൾ ആരോഗ്യവതികളായി എപ്പോഴും എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. അതല്ലേ നമ്മുടെ ആഗ്രഹം. പിന്നെ നമ്മൾ തേങ്ങ പൊട്ടിക്കൂലേ, തേങ്ങ വെള്ളം എടുത്തിട്ട് ഒരു കുറേ വെള്ളം കൂട്ടി ഡൈല്യൂട്ട് ചെയ്യുക. ഒരു നാലിരട്ടിയാ മൂന്നിരട്ടിയോ നാലിരട്ടി വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് നമ്മുടെ കുട്ടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലീഫിന് ലീഫിൻ്റെ താഴെ സ്റ്റെമ്മിൽ എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ല എങ്കിൽ നമ്മൾ ഈ വാട്ടറിങ് ചെയ്യൂലേ, ഓരോരോ ടിപ്പുകളൊക്കെ പറഞ്ഞിട്ടില്ലേ, കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
സൂപ്പറാ തേങ്ങ വെള്ളം. തേങ്ങ വെള്ളം പിന്നെ ഒരു സ്വല്പമല്ലേ ഉണ്ടാവുള്ളൂ. എന്നും നമ്മൾ തേങ്ങ പൊട്ടിക്കുന്ന വീടുകളല്ലേ. അപ്പോൾ ആ തേങ്ങ വെള്ളം ശേഖരിച്ച് വെച്ചിട്ട് അതൊഴിക്കുക, അല്ലെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒഴിക്കാം, ശേഖരിച്ച് വെക്കാം. ഇതെല്ലാം നിങ്ങളുടെ ഐഡിയ പോലെയൊക്കെ ചെയ്യുക. എന്ത് വന്നാലും കവി ഉദ്ദേശിച്ചത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ ചെടി മക്കളെ ആരോഗ്യവതികളാക്കണം കേട്ടോ. ഞാൻ എല്ലാവരും വീടുകളിൽ വരുന്നുണ്ടേ. ആരുടെയൊക്കെ വീടുകളിൽ ചെടികൾ നല്ല ആരോഗ്യമുണ്ടെന്നൊക്കെ ഞാൻ നോക്കട്ടെ. ഞാൻ വരുന്നുണ്ട് കേട്ടാ. എല്ലാവരെയും ഞാൻ ശരിയാക്കി തരാം. ഓക്കേ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ, നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.